പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. kshema pension 6 മാസത്തെ കുടിശ്ശികയുണ്ടെന്നും അതിൽ നിന്ന് ഒരു ഗഡു അടുത്തയാഴ്ച വിതരണം ചെയ്യുമെന്നും KN Balagopal. കൂടാതെ 6 മാസത്തെ കുടിശ്ശിക ഘട്ടം ഘട്ടമായി തീർക്കുമെന്നും അദ്ദേഹം നിയമസഭയിൽ അറിയിച്ചു. സുരക്ഷാ പെൻഷൻ കുടിശ്ശികയായതോടെ ജനം ദുരിതത്തിലായെന്നും വിഷയം അടിയന്തര പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യണമെന്നും PC വിഷ്ണുനാഥാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. സാമൂഹിക ക്ഷേമ പെൻഷന്റെ 4 ഗഡു 3 മാസത്തിനിടയിൽ വിതരണം ചെയ്തുവെന്ന് ധനമന്ത്രി ബാലഗോപാൽ അറിയിച്ചു. ജൂൺ മാസത്തെ പെൻഷൻ അടുത്തയാഴ്ച മുതൽ വിതരണം ചെയ്യും. സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം ഈ സർക്കാരിന്റെ കാലത്ത് ഇരട്ടിയായി. UDFന്റെ കാലത്ത് 18 മാസത്തെ പെൻഷൻ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കുടിശ്ശികയുണ്ടായിരുന്നെന്നും LDF സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുമെന്നും KN Balagopal വ്യക്തമാക്കി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. കേന്ദ്രത്തിൽ പുതിയ സർക്കാരും വന്നു. ഇനിയെങ്കിലും കേന്ദ്രത്തിനെതിരെ സംയുക്ത സമരത്തിന് പ്രതിപക്ഷം തയ്യാറാണോ എന്ന് ബാലഗോപാൽ ചോദിച്ചു. കേരളത്തിന് കിട്ടാനുള്ള പണം കിട്ടിയില്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന് അർഹമായ വികസന കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സാമൂഹിക സുരക്ഷാ പെൻഷൻ 6 മാസത്തെ നൽകാനുണ്ട്. അത് കൃത്യമായി തന്നെ നൽകുമെന്നും ബാലഗോപാൽ അറിയിച്ചു. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.